അയ്യോ, ഞാൻ വരുന്നില്ല, നിങ്ങൾ വരും.
ഏ ജ്ഞാനപീഠം. രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പോയി കേട്ടോ.
ഒരിക്കലെങ്കിലും വരണം, വന്നേ പറ്റൂ. ഇല്ലെങ്കിൽ അത് തീരാ നഷ്ടമായി മാറും.
വരുന്നില്ല വരുന്നൊക്കെ നമ്മുടെ കൂടെ തന്നെ പല
ಅಂದ್ರೆ the greatest or the the largest sound is silence.
പത്ത് kilometre half road off road ഇതൊക്കെ കേറിയില്ലെങ്കിലേ, ഇതൊക്കെ യാത്രയില്ലെങ്കിൽ പിന്നെ എന്തൊരു യാത്രയാ. ഏ നോക്കി പൊടി കൊട്ടും ഇങ്ങോട്ട് വരും. അപ്പൊ ഇങ്ങനെ വാള വാല വണ്ടി വരുവായിരുന്നെങ്കിൽ എന്ത് വരുന്നതിന് അവസ്ഥ. ഭയങ്കര കയറ്റമാ കേട്ടോ. ഇത് കണ്ടോ, ഏറ്റവും മുന്നിൽ കാണേണ്ട ആളാ കേട്ടോ. ഞങ്ങൾ കഷ്ടിച്ചൊരാൾക്ക് പോകാനുള്ള വീതിയുണ്ട്. ഏ
ഇച്ചിരി ശ്വാസമൊക്കെ പോട്ടെ.
നോക്കിയാൽ ഇത് കണ്ടോ. അങ്ങനെ അപ്പം നമ്മൾ അമ്പലത്തിലെ ദർശനങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ദേ ഇവിടെ കുറേ ജീപ്പുകൾ കിടക്കുന്നുണ്ട്. ഇത് അവിടെ കിടപ്പുണ്ട്. അടുത്തൊരു ആൾക്കാർ പോകാനായിട്ട് നിൽക്കുന്നു. kudajadri, കുടജാദ്രിയിലെ ഇപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ പറഞ്ഞെന്ന് പറയുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് അവരിപ്പോൾ ചാർജ് പറഞ്ഞത് ഒരാൾക്ക്. എട്ട് പേര് പോകും ഒരു ജീപ്പിനകത്ത്. അപ്പോൾ നമ്മുടെ ബാക്കി ടീമുകളൊന്നും വന്നിട്ടില്ല, കുറച്ച് പേര് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ റൂം എടുത്തേക്കുന്ന ഈ ഒരു ഭാഗത്താണ്. ഇവിടെയാണ് ഈ ഇതിനകത്താണ് മാറിയിട്ട് വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിനകത്ത് ഞങ്ങൾ താമസിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ജീപ്പുകൾ ഇങ്ങനെ ഇഷ്ടം പോലുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളവരുടെ വന്നതിന് ശേഷം അങ്ങനെ ഞങ്ങൾ വലിയൊരു അംഗത്തിന് തയ്യാറെടുത്ത് നിൽക്കുക കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരുണ്ട്. കയറിക്കോ കയറിക്കോ. അങ്ങനെ കുടജാദ്രിയിലേക്ക് പോകാനുള്ള യാത്രയിലേക്കാണ് നമ്മളെ. ഈ സ്ട്രൈറ്റ് റോഡിൽ നിന്ന് എത്ര കിലോമീറ്ററാ പോന്നേ?
ഇവിടെ നിന്ന് നാൽപ്പത് കിലോമീറ്റർ.
നാൽപ്പത് കിലോമീറ്റർ.
ആ, ഇവിടെ മുപ്പത് കിലോമീറ്റർ റോഡ് നല്ല ഉണ്ട്.
ആ
പത്ത് kilometre off road.
Off road.
Off road ಅಂದ್ರೆ ಕೊಡಿಗೆರೆ.
ആ ആ ആ ആ ചെക്ക് പോസ്റ്റ്.
അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റ് പത്ത് കിലോമീറ്റർ.
ആ ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
സന്തോഷ്.
സന്തോഷ്.
ബോർഡ് വെച്ചേക്കുന്നു. ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇവിടെ ആനിമൽസ് ഒക്കെ ഉള്ള മേഖലയാ കേട്ടോ. ഫുള്ള് വനമാ കേട്ടോ, ഫുള്ള് വനമാ, ഫുള്ള് വനം. ഏയ് അങ്ങനെ ഞങ്ങള് സർവജ്ഞപീഠം കാണാനായിട്ട് പോവാ. സർവജ്ഞപീഠം. ഓ ഓ എന്തൊരു വളവ് നോക്ക്.
അങ്ങനെ നമ്മൾ നെട്ടൂരെന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. നെട്ടൂര് എന്തൊരു സ്ഥലമാണെന്ന് നെട്ടൂരെന്ന് എഴുതിയിട്ടേക്കുന്നത്. നെട്ടൂരാണോ നെട്ടൂരാണോ എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല.
നെട്ടൂരാനോടാണോടാ നിന്റെ കളി അറിയില്ല.
അത് അത് നെട്ടൂരാനോടാണോ? അത് നെട്ടൂരാൻ. അങ്ങനെ ഞങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് സമയം കിട്ടി. ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം, ചായ കുടിക്കാത്തവർക്ക് ഇവിടെ ഇരിക്കാം. പിന്നെ ഇത്തരത്തിലുള്ള പ്രത്യേകതരം പശുക്കളുണ്ട്, അതിനെ കാണാം.
അതുപോലെ അവിടെ ഇടി കൂടുന്നു പശു. അതുപോലെ അവിടെ ഭയങ്കര ഇടിയാണ്.
എന്തെങ്കിലും. അങ്ങനെ എന്തായാലും നമ്മൾ സർവജ്ഞ പീഠത്തിൻ്റെ ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാ ഞാൻ എന്ത് ചെയ്താ ഇവിടെ വേണ്ടത്? എൻ്റെ വയറ്റ് വേറെ ഉണ്ട്. അപ്പം എന്താ കളയാ, പോട്ടെ,
നോക്കി നോക്കി വയറ്റിൽ
കഷ്ടം, ഇതൊന്നും ചെയ്യുന്നതല്ല. പോട്ടെ പോട്ടെ
മാറാൻ പറ.
പോട്ടെ മക്കളെ,
ബേക്കി പോയി
പോട്ടെ.
ചവിട്ടി വിട്ട്.
ഒന്നുമില്ല. എന്തോ കഴിക്കുന്നേ? ഇവിടെ പോച്ചയൊന്നുമില്ല. ഞാൻ ഇവിടെ പോച്ച പറിക്കാൻ അവിടെ പോകും. ചായയൊക്കെ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം. ഇനിയിപ്പം ഇവിടെ നേരെയാണ് നമുക്ക് പോകാനുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് ടൈമിലേക്ക് നമുക്ക് നിർത്തിയിട്ടുണ്ട്. ഞങ്ങളൊന്നും തിന്നുന്നില്ല.
തലയൊക്കെ അവരവര് തന്നെത്താനെ വെച്ചേക്കണം. ബലം പ്രയോഗം.
ബാ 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 ബാ. അയ്യോ, അയാൾ മാത്രം നോക്കി.
അയ്യടാ ഇങ്ങനെ പിള്ളേരെ.
എന്റെ സുന്ദരിയേ, എള്ളു വാടിയേ, ഏ
ഒരു വേറൊരു പോത്ത്, ഒരു ചെറിയൊരു പോത്ത് തോന്നുന്നു.
അമ്പിരി ജീളാടി എന്റെ വാടി, ഏ.
കണ്ടിട്ട് ഇത്തിരി കുഴപ്പം.
ഈള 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 ഈള.
മക്കളെ ഒരു കുപ്പി വെള്ളം അങ്ങ് വാങ്ങിക്കേ.
ഒരു വെള്ളം വെള്ളം വാങ്ങിച്ചൂടാ. ഏ അച്ചു വന്നതാ ഒരു കൊല പഴം വാങ്ങിച്ചിട്ട് ഇതിന് രണ്ട് പേർക്കും കൊടുത്തു.
ബാ ബാ.
രതീഷ് ആദ്യം ഒരു കഷ്ണം പഴം വാങ്ങിച്ച് എറിഞ്ഞിട്ടൊരൊറ്റ ഓട്ടം.
ഉം, കുറച്ച്
സിംഹത്തിനൊക്കെ സിംഹത്തിന് മീറ്റ് കൊടുക്കുന്നവരായി പോയി രതീഷ് ഒരു കഷ്ണം പഴം കൊടുത്തത്.
വാ.
എടാ അച്ചു, നിന്നെ കൂടെ ഇപ്പൊ അത് കടിച്ചു തിന്നും കേട്ടോ.
ഓ, ഇപ്പൊ എന്റെ കൈ പോയ.
എടാ ഇതിനും കൂടാ പാവാ.
അയം കൊടുത്തു കൊടുത്തു കൊടുത്തു. അതാ എന്റെ പൊങ്കലിക്കില്ല.
ഏ ഇവിടെ വന്നപ്പോഴത്തേ കേട്ടോ ഈ ഗ്ലാസ് ഒക്കെ പൊക്കി അടിപൊളി. നമുക്ക് ഏഴേഴ് പതിനാല് ലോകങ്ങൾ മൊത്തം കാണാം. ഈ സ്ഥലത്ത് അത് നമ്മുടെ എല്ലാ പേരുകളും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. ആ പേരും ആ ആ
ഇവിടെ നിങ്ങളുടെ പേര്, ഒരാൾ മൊബൈൽ നമ്പർ, ഒരാൾ അഡ്രസ്സ്, സിഗ്നേച്ചർ.
ആ ഓക്കെ ഓക്കെ okay okay okay.
പത്ത് പേരത് പേരെടുക്കും.
ഇവിടെ നിന്നിട്ട് off road സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓ ഇവിടെ ഉള്ള ചെടികളിൽ പോലും ഒരുമാതിരി ചുമന്ന കളറാ കേട്ടോ. ഓ അടിപൊളി. ഓ ഓണടിച്ചേ കയറി വരാൻ പറ്റില്ല, അത്രയ്ക്ക് എത്തിക്കോട്ടോ. മൂപ്പാ മൂപ്പാമേ പൊളി. off road എന്ന് പറഞ്ഞാ ഇതാണ്. കൊക്കാ കൊക്കാ, ഇത് എവിടൊക്കെ പിടിക്കണമെന്ന് അറിയാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് കുഴിയാ ഇത് കേട്ടോ. റോഡ് കേട്ടോ, താഴോട്ട് നോക്കിയേ കേട്ടോ. ആ അതെ, ഈശ്വരാ, ഇതെന്തുവാ ഇത് വഴി കേട്ടോ. അയ്യോ നോക്ക്, ഹനുമാൻ ഹനുമാൻ കയറത്ത് കേറുവാ വണ്ടി. അയ്യോ കേട്ടോ, ഓണടിച്ച് കയറും. ഇത് ഇതൊക്കെ കേറിയില്ലെങ്കിലേ, ഇതൊക്കെ യാത്രയില്ലെങ്കിൽ പിന്നെ എന്തൊരു യാത്രയാ. ഏ mookambika വന്നിട്ട് വെറും ഒരു യാത്രയെന്ന് പറഞ്ഞ് തിരിച്ചു പോകരുത് ആരും. തീർച്ചയായിട്ടും നമ്മുടെ സർവജ്ഞ പീഠം കാണാൻ ഇത്രയും കഷ്ടപ്പെട്ട് തന്നെ വരണം കേട്ടോ.
ആരാടാ സഞ്ജുനാമൻ ചൊല്ലുന്നത്?
എന്തുവാ ഇത്? ഓ, രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പോയി കേട്ടോ.
ജീപ്പ് വരുമ്പോഴത്തെ അവസ്ഥ കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ഈശ്വരാ, പൊടി പൊടി എന്ന് പറയാ, ഒടുക്കത്തെ പൊടി.
ഓ എന്നെ വരുന്ന നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. വന്നെടുത്തോണ്ട്
റോഡ് കണ്ടു നോക്കിയേ, പൊടി കണ്ടു, ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ.
റോഡ് കാണാൻ വയ്യ.
മരമൊക്കെയാ നോക്ക.
പച്ചക്കളറിയുന്ന മരങ്ങളാണ്. ഒന്നാമത്
ആ പൊടി പോയി, പൊടി പോയി. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേവലം ഒരു വണ്ടി ഇങ്ങോട്ട് വന്നപ്പോഴത്തെ അവസ്ഥ. അപ്പൊ ഇങ്ങനെ വാള വാല വണ്ടി വരുവായിരുന്നെങ്കിൽ എന്തുവായിരുന്നു അവസ്ഥ? ഒരു മാസ്കിലെങ്കിലും നിൽക്കത്തില്ലായിരുന്നു. ആ അങ്ങനെ ഏകദേശം നമ്മള് ഇവിടെ കടുവയുള്ള ഏരിയ, കടുവയുള്ളോ? അയ്യോ, കുടജാദ്രിയിൽ എത്തുന്നതിന് മുൻപായിട്ട് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കണ്ടോ.
കണ്ണ് കാണാൻ വയ്യ വെയില് കാരണം.
കണ്ണ് കാണാൻ വയ്യ. ഡ്രോൺ ഇവിടെ അലൗഡ് അല്ല. ഡ്രോൺ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ നമ്മളവിടെ ചെക്ക് പോസ്റ്റിൽ അവർ വാങ്ങിച്ചു വെക്കും. ആ ഒരു പോർഷൻ കണ്ടോ, അപാര കാഴ്ച കണ്ടോ കണ്ടോ.
അവിടെ ഒരു വീടുണ്ട്, വീടാന്നോ എന്തോ ഒന്നുണ്ട്.
അതുപോലെ ഇതിൻ്റെ അപ്പുറത്തുണ്ട്, അങ്ങേ സൈഡും ഉണ്ട്. അവിടെയും കൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ദേ ഇത് കണ്ടോ, അവിടെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഞങ്ങളുടെ ആൾക്കാരൊക്കെ ദേ പുറകെ വന്നിപ്പുണ്ട് കണ്ടോ. ദേ ഇത് കണ്ടോ, എന്ത് രസമാണ് നോക്കിയ സ്ഥലം കാണാൻ.
ശ്ശോ,
ഓ, ആ പച്ചപ്പെങ്ങനെ നിൽക്കുന്ന നോക്ക്.
ഇനി
ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് എന്താ പറയുക, തിക്ക് ഫോറസ്റ്റാ അത് കണ്ടോ.
ഇനി മഴ പെയ്യുമ്പോഴത്തേക്ക് ഓ നല്ല രസമായിരിക്കും.
അതെ കണ്ടോ, അതെ അതെ, പല പല കളർ നോക്ക്. കണ്ടോ ആ സൈഡിലോട്ട് നോക്കി, ആ ലാസ്റ്റ് എൻഡിൽ നോക്കി. രതീഷേ, ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കാഴ്ചകളൊക്കെ കണ്ട് വളരെ അത്ഭുതം തോന്നുന്നു. നമ്മളൊന്നും ഒന്നും കണ്ടിട്ടില്ല.
ആ
ഒരിക്കലെങ്കിലും വരണം, വന്നേ പറ്റൂ. ഇല്ലെങ്കിൽ അത് തീരാ നഷ്ടമായി മാറും.
വരുന്നില്ല വരുന്നൊക്കെ നമ്മുടെ കൂടെ തന്നെ പല ആൾക്കാരും വരുന്നില്ല പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞവരാ. ഏ ആ സത്യം സത്യം.
മടിച്ചു നിന്ന്, പക്ഷെ എല്ലാവരും മടി മാറി. അത്ഭുത അത്ഭുത കാഴ്ചകൾ തന്നെ കേട്ടോ.
ഈ ഉണ്ടോ അങ്ങോട്ടിങ്ങനെ പരന്ന് കിടക്കുക. ഈ മൊത്തം വനം അതല്ലേ ആ ഏരിയ കംപ്ലീറ്റ് നോക്കി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വന്നു പോകണം കേട്ടോ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭംഗിയാണ് കണ്ടോ.
നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കുന്നതാണ്
സത്യം പറഞ്ഞു, നമുക്ക് ഈ ഒരു വ്യൂവിൽ നിന്നിട്ട് ഈ ഏരിയ കംപ്ലീറ്റ് നമുക്ക് കാണാൻ പറ്റുമെന്ന് പറയുന്നത് നല്ല മറ്റ് ശല്യങ്ങളൊന്നുമില്ല, ഏ മറ്റ് തിരക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇതേ ഇത്രയും കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റ് മൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് അവിടെ താഴെ കാണിച്ചിട്ടുണ്ട്, എനിക്കറിയാൻ വയ്യ. പുലിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, എന്തോന്നറിയില്ല. ഇത് കണ്ടോ. അപ്പോൾ ഞങ്ങളെത്തി ഏതാണ്ട് പത്തമ്പതായപ്പോഴത്തേക്ക് ഇവിടെ എത്തി. ചേട്ടൻ പറയുന്ന ഒരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് പന്ത്രണ്ടരയ്ക്കോട് കൂടി തന്നെ താഴെ ഇറങ്ങി വരണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയും കുറേ നല്ല രീതിയിൽ നടക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ റെഡിയല്ലേ എല്ലാവരും? നടക്കാം.
തല അനക്കുന്നുണ്ട്.
ആ, നമ്മൾ വരുന്ന വണ്ടികളൊക്കെ ദേ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നേക്ക് പോകണം. ഇവിടെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്. ഇതൊരു ചെറിയ ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ തന്നെയാണ് അങ്ങോട്ട് വഴി കിടക്കുന്നത്, മുകളിലേക്ക് പോകാൻ. ഇതൊരു ക്ഷേത്രമാണോ? ഇവിടെ ഒരു ക്ഷേത്രം. ജീപ്പ് അവിടെ വരെ പോകുമല്ലോ, അതിൻ്റെ ഫ്രണ്ടിൽ വരെ ഇട്ടേക്കുന്നു. ഓ, ഇവിടെയും ഭയങ്കര കാഴ്ചകളാണ് കേട്ടോ. താഴോട്ട് കണ്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ടിങ് പോയിൻറ്റ് മുകളിലേക്ക് പോകേണ്ടത്. ഇവിടെ അമ്പലമുണ്ട്. ഈ അമ്പലത്തിലേക്ക് കയറിയതിന് ശേഷം ആൾക്കാർക്ക് ദേ ആ വഴി വഴിയുണ്ടോ, ആ വഴി കിടങ്ങോട്ട് പോകാം. ഇതാണ് മക്കളെ വഴി. എനിക്ക് തോന്നുന്നു ഇപ്പം ഓഫ് റോഡായിരുന്നു നല്ലതെന്ന് തോന്നുന്നു. ഇതിനകത്തൂടെ off road വല്ല വണ്ടി വിടുമായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. എൻ്റെ അമ്മേ, ഷോ
ഇല്ല, ഗ്യാരണ്ടി ആണതില്ല കേട്ടോ.
ഈശ്വരാ, എത്ര കാൽപ്പാടുകൾ പതിഞ്ഞു പോയൊരു വഴിയാ ഇതില്ലയോ? എത്ര എത്ര ആൾക്കാരുടെ. എൻ്റെ ദൈവമേ. കയറി പോയോ? തുടങ്ങിയതേ ഉള്ളൂ. വാങ്ങിട്ട് ആ പതുക്കെ കയറി വാ, ഞാൻ മേപ്പോട്ട് പോട്ടെ.
പയ്യെ കയറി
പതുക്കെ വന്നാൽ മതി.
ശ്വാസം കിട്ടത്തില്ല.
ഈ വഴി കണ്ടോ? അയ്യോ എൻ്റെ അമ്മേ, ഈ വഴി നോക്കി. താഴെ തുഴഞ്ഞ് തുഴഞ്ഞ് വരുന്നുണ്ടോ. പെട്ടെന്ന് വാ, പെട്ടെന്ന് വേണ്ട, പതുക്കെ വന്നാൽ മതി. വാ വാ, കയറി വാ. എന്ത് പറ്റി കുഞ്ഞേ? സർവജ്ഞപീഠം കാണാൻ കയറി വന്നിട്ട് അയ്യോ നമേ എന്നമ്മോ. അയ്യോ ഭയങ്കര കയറ്റമാ കേട്ടോ. ഇത് കണ്ടോ, താഴോട്ട് ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, താഴോട്ട് കുഴി കണ്ടോ? ആൾക്കാർ ഓരോ കല്ല് പിടിച്ച് പിടിച്ചാ കയറുന്നേ. എന്താ പറ്റി? ആ വാ വാ, കയറി വരും, കഴിഞ്ഞിട്ടില്ല. എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ?
അവർക്കൊക്കെ തോന്നുന്നേ ഉള്ളെന്ന്. വരട്ടെ വരട്ടെ, വാ വാ വാ, കയറി കയറി. അയ്യോ, എന്ത് പറ്റി? ഏ ആ ആയില്ല ആയില്ല, വാ കയറി വാ കയറി വാ.
അതാണ് അമ്പലം.
എന്ത് പറ്റി?
കാലിന് മസിലും കൂടെ പിടിച്ചതായോണ്ട്
ആ കുഴപ്പമില്ല, വന്ന് വന്ന് വന്നേ, ഈസിയായിട്ട് കയറി വരുമെന്നൊക്കെ പറഞ്ഞ് താഴെ ഇങ്ങോട്ട് അങ്ങോട്ട് താപ്പോട്ട് നോക്കി താപ്പോട്ട് നോക്കി.
അവര് പറയും ഇതൊന്നുമല്ല വഴിയെന്ന്.
ആര് പറയും?
അവര്
ആ ആ ഒരു നടപ്പാത മാത്രം ഞാനൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നോക്കിയോ. നടപ്പാത മാത്രം കണ്ടോ കണ്ടോ, ഓരോ കല്ലുകളുടെയൊക്കെ പരുവം കണ്ടോ. ഇതിനെ മണ്ടക്കൂടെ ചാടി കയറി വേണം പോകാൻ. കണ്ടോ, ദേ കണ്ടോ, ആ വരുന്നു ആ വരുന്നു. ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ കയറി വേണം പോ. താഴേന്ന് കയറി പകുതി മുക്കാലും ആകുമ്പോൾ സംസാരിക്കാൻ പോലും വയ്യ, അണയ്ക്കും ദൈവമേ. ദേ മേപ്പോട്ടുണ്ടോ? ഇനി ഈ മല, ഈ മലയിലല്ല നമ്മൾ കയറേണ്ടത്. നമ്മൾ കയറേണ്ടതാണ്ട് ഈ മലയിലോട്ടാ. ഇങ്ങനെ കാണുന്ന പോലല്ല, ഇതിൻ്റെ ഒരു കയറ്റം കുറച്ച് മൂപ്പാ. എന്താ പറ്റി? എന്താണ് അനുഭവം?
അയ്യോ, ഞാൻ വരുന്നില്ല, നിങ്ങൾ വരും.
ഏ ജ്ഞാനപീഠം, ജ്ഞാനപീഠമല്ലല്ലോ, സർവജ്ഞ പീഠം.
ഞാൻ ഞാൻ വരുന്നില്ല.
വരും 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 വരും, വാ പതുക്കെ വാ, അങ്ങനെ വാ, പതുക്കെ വാ, ഒരു പ്രശ്നം വേണ്ട, വാ. പുറകോട്ട് മാറാൻ പാടില്ല. ഏകദേശം ഒരു പകുതി ഭാഗത്തായപ്പോൾ ദേ ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ടോ, ഇത് കണ്ടോ, അപാര വ്യൂ കേട്ടോ, അപാര കൊക്കയാ കേട്ടോ. വലിയ സംഭവം തന്നെ ഇവിടുന്ന് കേട്ടോ. ഇവിടുന്നൊക്കെ കാല് തെറ്റി താഴോട്ട് പോയാൽ പോയി, പിന്നെ ഒന്നും പറയണ്ട കേട്ടോ. ഇവിടെ കുറച്ച് ചെറിയ മരങ്ങളേ ഉള്ളൂ. അവിടെ ഒരു ചെറിയ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായ കുഴിയാണ് കണ്ടോ. കണ്ടു ഇവിടെ വരുന്നവരൊന്നും ഇങ്ങോട്ടൊന്നും ഇറങ്ങി വന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരരുതെന്നാണ്. അതായത് പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് പോകരുതാരും. ഓക്കെ, വീണ്ടും ഞങ്ങൾക്ക് പോകേണ്ടത് ഇതാ ഇതേ വഴി കൂടാണ് മേപ്പോട്ട് പോകേണ്ടത്. വാ വാ വാ, മടിച്ചു നിൽക്കാതെ അറച്ചു നിൽക്കാതെ കയറി വരൂ കയറി വരൂ കയറി വരൂ. തല കറങ്ങത്തില്ല, പതുക്കെ കയറി വന്നാൽ പേടിക്കണ്ട, വാ.
ഒറ്റയ്ക്ക് ദൂരമുണ്ടോ?
പാട്ടിരുന്നിട്ടെ കുടജാദ്രിയിൽ എന്ന് പാടുന്ന പോലല്ല കേട്ടോ കേട്ടോ. കുടജാദ്രിയിൽ നിന്ന് വീട്ടിലിരുന്ന് പാടാൻ എളുപ്പമാ. കയറി വാ കയറി വാ, സർവത്ര പാപവും തീരുവാ. കയറി വാ കയറി വാ. പാട്ട് നോക്കി, അയ്യോ
എനിക്ക് എനിക്കങ്ങോട്ട് നോക്കാൻ വയ്യ. അല്ല കാര്യം അത് രണ്ടും ബാക്കി പിടിച്ച്.
ആ കയറി വാ കയറി വാ, ഇതെന്താ?
അയ്യോ
ആ കയറി വാ.
സ്വാമിയേ ശരണയ്യപ്പ.
വേണ്ട, ഈ ഒരു ഗർത്തങ്ങളൊക്കെ ഇങ്ങനെ കയറണം.
ചേട്ടനൊന്നും വന്നില്ല. ഞങ്ങളൊരു ഒമ്പത് പേരെ അതിനകത്തുനിന്ന് വന്നു. അതിനകത്ത് എട്ട് പേരല്ലേ? ഒമ്പത് പേര് വന്നല്ലേ?
വാ,
വാക്ക പിടിച്ചു കയറ്റു.
ഏറ്റവും മുന്നിൽ കാണേണ്ട ആളാ കേട്ടോ. ഞങ്ങൾ താഴെ നിന്ന് വന്നപ്പോ ഉണ്ടല്ലോ ഭയങ്കര വർത്തമാനമായിരുന്നു.
തടി വീണ് കിടക്കുകയാണ് മരം
ഞാൻ ഏറ്റവും മുന്നിൽ കാണുന്നു, അതായത് ഏറ്റവും പുറകിലായി.
വീണേ.
വാ വാ വാ. ഈ താഴോട്ടുള്ള കാഴ്ച കണ്ടോ എൻ്റെ അമ്മേ, ഭയങ്കര കൊക്കയാ കേട്ടോ.
ആ മണ്ഡപത്തിന് പോകോട് പോലെ, പക്ഷെ ഇപ്പോഴും നിർത്തൂല.
താഴോട്ട് ദേ ഈ വഴിയൊക്കെയാ
ഇങ്ങനെ ഈ പാറയൊക്കെ വെട്ടി പൊട്ടിച്ചൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ.
കണ്ടോ താഴോട്ട്. ഏ ഇനിയും താഴോട്ട് ഞാൻ ഇറങ്ങി വന്ന് പിടിക്കാൻ. കണ്ടോ, എന്തോ ഒരു തള്ളായിരുന്നു അവിടെ കിടന്നു. പോ. ദേ നമ്മൾ ഈ നടക്കുന്ന പാതയെന്ന് പറയുന്നത് ഒരുപാട് വീതിയൊന്നുമില്ല, കഷ്ടിച്ചൊരാൾക്ക് പോകാനുള്ള വീതിയുണ്ട്, പിന്നെ കുറച്ച് ഓടയും ഉണ്ട്. അപ്പം ഇങ്ങനെ ഇറങ്ങി പേടിയുള്ളവർക്ക് ഇതുവഴി ഇറങ്ങി നടക്കാം, പേടിയില്ലാത്തവർക്ക് ഇതുവഴി പോകാം. പക്ഷേ തല കറങ്ങുന്നവർ ആ ഇതിലേ നടക്കരുത്. കാരണം ഇത് ഞാൻ കാണിച്ചു തരാം. ഇതായിട്ട് നോക്കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു കാരണവശാലും പേടിയുള്ളവരും തല കറങ്ങുന്നവരും ഇതിൻ്റെ പുറത്തുകൂടെ നടക്കരുത്, അതുവഴി ഇറങ്ങിപ്പോകാം. അതുകൊണ്ട് അവർ പോകുന്ന കേട്ടോ, അങ്ങനെ പോകാവൂ, റിസ്ക് എടുക്കരുത്, അങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകരുത്. കണ്ടോ, കാഴ്ചയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ച. ദേ നമ്മൾ പോകേണ്ട സ്ഥലം കണ്ടോ?
ഇനി ഇറങ്ങി നടക്കാം, അവിടെ നടക്കണ്ട.
അല്ല ഇവിടെ എനിക്ക് കുഴപ്പമില്ല. ഒരു കയറ്റം കയറി ഏകദേശം ദേ ഈ ഒരു ഭാഗം ഇവിടെ കുറച്ച് തണലുണ്ട് കേട്ടോ.
ഇനി നമ്മക്ക് എവിടെയെങ്കിലും
ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ ഒന്ന് ഇരുന്നു.
എടുക്കുന്ന കയറി വന്നിട്ടല്ലേ?
എന്താ സാറേ ഇരുന്നത്? ഏ
ശ്വാസമൊക്കെ പോട്ടെ.
ശ്വാസം പോകാനിരുന്നോ? അത് ശരി. ദേ ഞങ്ങളുടെ കൂടെ ബാലൻസ് ഇരുന്ന മൂന്ന് പേരും വന്നു കണ്ടോ. വീണ്ടും പറയുന്നു, ഓരോ ഭാഗങ്ങളിലേക്ക് വരുന്തോറും വളരെ ഭീകരമാകുന്നുണ്ട് താഴേക്കുള്ള കാഴ്ചകൾ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ ഇത് കണ്ടോ, നോക്കി ഈ ലോകമായ ലോകം മൊത്തം കാണാം. കണ്ടോ കണ്ടോ നോക്കി. അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും കയറി നടക്കരുതാരും. ഈ വലത് സൈഡ് ചേർന്നേ പോകാവൂ. പതുക്കെ പോയാൽ മതി, ബഹളം ഉണ്ടാക്കാതെ പോയാൽ മതി. എത്തി നമ്മൾ. ദേ അതാ അവിടെ ചെന്നാൽ നമുക്ക് സർവജ്ഞപീഠം കാണാൻ പറ്റും. ആദിശങ്കരൻ ഇരുന്ന് തപസ് ചെയ്ത ഏരിയ നമുക്ക് കാണാൻ പറ്റും.
കുറച്ചും കൂടെ ഇത്രയും കഷ്ടപ്പെട്ടു, കുറച്ചും കൂടെ കഷ്ടപ്പെട്ടാൽ മതി. ഇതുണ്ടോ, ഇവിടെ നിന്നുള്ള ഈ സൈഡിൽ നിന്നിട്ട് അങ്ങോട്ടൊന്നും ആരും ചാടി അഭ്യാസം കാണിച്ചു പോയി ഒന്നും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും പോവല്ലേ. കണ്ടോ കുഴിയും അതിൻ്റെ അതിൻ്റെ താഴ്ചയും കണ്ടോ, എത്രമാത്രം ആഴമാണെന്ന് നോക്കി. അയ്യോ നോക്കി, എൻ്റെ ദൈവമേ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് സർവജ്ഞ പീഠത്തിൻ്റെ ഏകദേശം താഴെ എത്തി. എങ്ങനെയുണ്ട് രതീഷേ?
വളരെ മനോഹരമാണ്.
മനോഹരമാണല്ലേ? എന്നാലും നമ്മുടെ ഒരു യാത്രയും, അത് യാത്ര എന്ന് പറയുമ്പോൾ താഴെ എന്നുള്ളതാണ് ചോദിക്കുന്നത്,
പാത പാത അടി അതികഠിനം തന്നെയാണ്.
അങ്ങനെ കഠിനമല്ലേ? മക്കളെങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
Super.
Super. Okay. അപ്പോൾ ഞങ്ങളിങ്ങനെ സർവജ്ഞ പീഠത്തിൻ്റെ ഏകദേശം താഴെ, ഇതുകൊണ്ട് അവിടെ തന്നെയാണ് എത്തി. ഞങ്ങളുടെ കൂടെയുള്ള അമ്മമാർ വരുന്നുണ്ട്. അപ്പോൾ ദേ അച്ചുവൊക്കെ എനിക്ക് തോന്നുന്നു അരമണിക്കൂർ മുമ്പേ മേളിൽ കയറി തോന്നിക്കുന്നു. അങ്ങനെ ഞങ്ങൾ സർവജ്ഞ പീഠത്തിൻ്റെ അടുത്തെത്തി. ദേ ഏകദേശം ഈ ഒരു ഈ ഒരു ഏരിയയിലുള്ള ഏറ്റവും ഉയരമുള്ള ഒരു പാറയുടെ മണ്ടയ്ക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു കുന്നിൻ്റെ പുറത്താണ് ഈ ഒരു സർവജ്ഞപീഠം. കുന്നിൻ്റെ ഏറ്റവും മുകളിലാണ് ഈ ഒരു സർവജ്ഞപീഠം. കണ്ടോ കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള പ്രവേശനമില്ല. ഇവിടുന്ന് അങ്ങോട്ട് അതിഭയാനകരമായ കൊക്കയും കുഴിയും ഒക്കെയാണ് കണ്ടോ. അപ്പോൾ ഇതാണ് സർവജ്ഞപീഠം. അങ്ങനെ ഇവിടെ എത്തി. ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ച് ഞങ്ങളെത്തി. അയ്യോ, ഇവിടെ എന്തൊരു തണുപ്പ്. ഞാൻ നമസ്കാരം. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഉള്ള യാത്രയിൽ നമ്മൾ സർവജ്ഞപീഠത്തിലെത്തി. നമ്മുടെ കൂടെ കുറേ യാത്രക്കാരുണ്ട്, എല്ലാം നമ്മുടെ കൂടെ തന്നെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കയറി വരുമ്പോൾ ഭയങ്കര ചൂടായിരുന്നു, നല്ല ദാഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു നല്ലൊരു കൂളിങ് അനുഭവപ്പെടുന്നുണ്ട്. ഒരു എനിക്ക് തോന്നുന്നൊരു പക്ഷേ ഇത്രയും ഹൈറ്റ് ആയതുകൊണ്ടാവാം. എന്തായാലും ആദി ശങ്കരാചാര്യരുടെ പ്രതിമയൊക്കെ അതിനകത്തുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും കുടജാദ്രിയിൽ വരുന്ന ആൾക്കാർ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഇവിടെയും കൂടെ എത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും ഇത്രയും ദൂരം, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ നിന്ന് ഏകദേശം ഒരു Mookambika വരെ എന്ന് പറയുമ്പോഴേക്ക് നല്ല ദൂരമുണ്ട്. അപ്പോൾ ഈ ദൂരത്തിൽ നിന്ന് kudajadri വരെ വരുമെന്ന് പറഞ്ഞാൽ ഇച്ചിരി കഷ്ടം ഉള്ള വഴിയാണ്. അല്പം എന്താ പറയുക, വളരെ ദുർഘടം പിടിച്ച വഴിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്നാലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ಐತ್ಲ, ಅದನ್ನ ಎಲ್ಲಾ ಕಡೆ ನಮ್ಮ ಧರ್ಮ ಕಲ್ಚರ್ ಏನಿರ್ತೈತಲ್ಲ, ಅದನ್ನೇನ್ ಮಾಡ್ಯಾರ ಅಂತಂದ್ರ ಇಡೀ ಜಗತ್ತಿನ ತುಂಬಾ ಸಾರಿದವ್ರಿ ಅವ್ರು. ಸೊ ಇಷ್ಟು ಜಿ ಮ್ಯಾಗ ಬಂದು ಅವ್ರು ಕುಂತಾರ ಅಂತಂದ್ರ ಅದಕ್ಕೆ ಕಾರಣ ಏನಂತಂದ್ರ ಎಲ್ಲಾರಿಂದ ಮುಕ್ತಿಯಾಗಿ ಇಲ್ಲಿ ಬಂದು ತಪಸ್ಸಿಗೆ ಕುಂತು ಏನಿರ್ತೈತಲ್ಲ ಎಲ್ಲರಿಗೂ ಜ್ಞಾನವನ್ನ ಹಂಚಕ್ಕ. ಸೊ ಹೆಂಗಂತಂದ್ರ the greatest or the the largest sound is silence. So that silence ಒಳಗನ ಎಲ್ಲ ಇರ್ತೈತಿ.
means മീൻസ് ധ്യാനം.
ಹಾ, ಧ್ಯಾನ. So meditation is nothing but what, simply sitting doing nothing.
correct.
It's a meditation actually.
അതായത് മണിക്കൂറുകളെടുത്തേ മുകളിൽ കയറി വരാൻ പറ്റും. അത് അതും ഇപ്പോഴൊക്കെ കുറച്ചുകൂടെ സൗകര്യമായിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഒരു പക്ഷേ അത്യാവശ്യം സൗകര്യം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത്യാവശ്യം ഒന്ന് എങ്ങനെയൊക്കെ ചവിട്ടി കയറി വരാം. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഒരു ക്ഷേത്രം കണ്ടോ? ഈ ക്ഷേത്രത്തിനകത്ത് ഇരിക്കുന്ന ഓരോ കല്ലുകൾ കണ്ടോ? ദാ ഈ ഇരിക്കുന്ന കാലൊരൊറ്റ കല്ല കണ്ടോ? അതിനകത്തൊരു ദേവിയോ ദേവൻ്റെ എന്തോ ഒരു വിഗ്രഹം ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു കല്ലാണ്. ഈ കല്ല് ഞങ്ങൾ ഞങ്ങളിങ്ങോട്ട് വന്ന ഈ ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള കല്ലുകളൊന്നുമില്ല. മണ്ണുകളും ചെറിയ ചെറിയ ഈ കല്ലുകളിരിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ അന്ന് ഈ ക്ഷേത്രം ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ ആലോചിച്ച് നോക്കി, ഈ കല്ല് താഴെ നിന്ന് ചുമന്ന് മുകളിൽ കൊണ്ടുവന്നല്ലേ? ഏ അപ്പോൾ എത്രമാത്രം എത്ര ആൾക്കാരുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ കല്ലുകളെല്ലാം അവർ താഴേന്ന് ചുമന്ന് ഇവിടെ കൊണ്ടുവന്നുണ്ടാക്കിയിരിക്കുന്നത്. നോക്ക് നോക്ക്, ഇന്നാണെങ്കിൽ ഒന്നുമല്ല ക്രെയിൻ അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാകുന്ന വിചാരിക്കാം. നമ്മൾ ഇത്രയും ദൂരം വേണ്ട ഒന്ന് ഒരു മണിക്കൂറോളം ഞങ്ങൾ ആയാസപ്പെട്ടാണ് ഇത്രയും ദൂരം നടന്ന് ഇവിടെ വന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ കല്ലൊക്കെ ഇത് എത്ര നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മണ്ഡപമാണെന്നറിയാം ഇത് ശരിക്കും പറഞ്ഞാൽ. അത് നമ്മൾ ചിന്തിക്കണ്ടേ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മണ്ഡപം. എന്നാലും അപാരമാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, mookambika യിൽ വരുന്ന ആൾക്കാർ, mookambika സന്ദർശനത്തിന് വേണ്ടി എല്ലാ ആൾക്കാരും നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്. വരുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, എന്തായാലും ഈ പറഞ്ഞ kudajadri, ഈ kudajadri വരണം.
ഈ കുടജാദ്രിയിൽ വരണം, വരണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ
പകുതി വഴി വെച്ചിട്ട് ആരും തിരിച്ചു പോകരുത്. അതുകൂടെ ഞാൻ പറഞ്ഞേക്കാം. പകുതി വരെ വന്നിട്ട് ഇദ്ദേഹം തിരിച്ചു പോകണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചതാണ്. പക്ഷെ നമ്മൾ വരണം. നമുക്കെന്താ പറയുക, ശ്രമിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ കുറച്ച് കഷ്ടപ്പാടാണ്. ഇപ്പോഴും നാവൊക്കെ വരണ്ടിരിക്കുന്നു, വെള്ളം കിട്ടിയില്ല. വെള്ളം ഇവിടെ വലിയ പാടാണ്, വെള്ളമൊന്നുമില്ല.
ഇവിടെ വെള്ളമൊന്നുമില്ല.
ഇനിയിപ്പോൾ കുഴപ്പമില്ല, നല്ല തണുപ്പ് ഇവിടെ. പക്ഷേ ഇത്രയും ഹൈറ്റ് കയറി വന്നപ്പോഴത്തേക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു നൂറ് ശതമാനം. അപ്പം എത്താൻ പറ്റുന്നവരൊക്കെ എത്തുക. അടുത്ത ഒരു വീഡിയോ വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും.
നന്ദി, നമസ്കാരം, ബൈ ബൈ.